മലയാള സിനിമയുടെ നക്ഷത്ര ജാലകത്തിൽ എന്നും ഒരു പ്രഭാവമായ ശ്രീമതി സീമ അറിയപ്പെടുന്നു. 1978-ൽ ശ്രീ ഐ വി ശശി സംവിധാനം ചെയ്ത അവളുടെ രാവുകൾ എന്ന സിനിമയിലൂടെ നായികയായി ശ്രദ്ധ നേടുകയായിരുന്നു. അതിനുശേഷം ശ്രീമതി സീമ മലയാള സിനിമയുടെ ഒരു അനിവാര്യ ഭാഗമായി തീരുകയും നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. അവളുടെ രാവുകൾ, രതിദേവി, ഈ നാട്, സരയു, അങ്ങാടി, നിർമ്മല തുടങ്ങി ഈ അടുത്തിടെ നമ്മൾ കണ്ടിട്ടുള്ള പണി എന്ന സിനിമയിലെ മംഗലത്ത് ദേവകി അമ്മയും കടുവയിലെ തെറുതി ചേടത്തിയും അവയിൽ ചിലത് മാത്രമാണ്. പ്രശസ്ത സംവിധായകനായ ശ്രീ ഐ വി ശശിയുമായി 1980-ൽ വിവാഹിതയായ സീമ കുടുംബജീവിതത്തോടൊപ്പം തന്നെ സിനിമയിലും സജീവമായി തുടരുന്നു. 300-ഓളം സിനിമകളിൽ ശ്രീമതി സീമ അഭിനയിച്ചിട്ടുണ്ട്. 1980-കളിൽ തിരക്കേറിയ നായിക നടിയായിരുന്നു സീമ. 1985-ൽ അനുബന്ധം എന്ന സിനിമയിലെ അഭിനയത്തിനും കേരള സർക്കാർ പുരസ്കാരം സ്വന്തമാക്കി. 1983, 84, 85 വർഷങ്ങളിൽ തുടർച്ചയായി മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരവും നേടി. 2011-ൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിനും അർഹയായി. കേരള സാംസ്കാരിക കാര്യവകുപ്പിന്റെ സ്നേഹാദരങ്ങൾ സീമ ചേച്ചിക്ക്.